പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, pscmentorന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എസ് സി ആർ ടി സീരീസിന്റെ രണ്ടാമത്തെ ഒരു ഏരിയയാണ് നോക്കാൻ പോകുന്നത്. ഇന്ത്യ ചരിത്രത്തിലെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ റിവോൾട്ട് എൽ ഡി സി എക്സാമുകളുടെ സിലബസുകളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ്. ഇത് സ്കൂൾ ടെക്സ്റ്റുകളിൽ ഏത് തരത്തിലാണ് പരാമർശിച്ചിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. S C R T series എന്തുകൊണ്ടാണ് ഇമ്പോർട്ടന്റ് ആവുന്നത് എന്ന് ചോദിച്ചാൽ, സ്കൂൾ പാഠപുസ്തകങ്ങളിൽ നിന്നുള്ള നിരവധി ചോദ്യങ്ങൾ പലപ്പോഴും psc എക്സാമുകൾക്ക് കടന്നു വരാറുണ്ട്. അപ്പോൾ അത്തരം ചോദ്യങ്ങളെ വളരെയധികം ആയാസരഹിതമായിട്ട് നേരിടുന്നതിന് വേണ്ടി നിങ്ങളെ സജ്ജരാക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടി സ്കൂൾ പാഠപുസ്തകങ്ങൾ അതുപോലെ നിങ്ങളുടെ മുന്നിലേക്ക് തരികയല്ല, അവയെ വ്യക്തമായി ഓർഗനൈസ് ചെയ്ത് psc മാതൃകയിൽ ആ ഭാഗത്തു നിന്നും വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ കൂടി പറഞ്ഞു തന്നുകൊണ്ടാണ് ഞങ്ങൾ ആ ഏരിയ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ റിവോൾട്ടിനെ കുറിച്ച് സ്കൂൾ പാഠപുസ്തകങ്ങളിൽ എന്ത് പറഞ്ഞിരിക്കുന്നു എന്നതിനെ കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. ഇതിന്റെ വിശദമായിട്ടുള്ള വീഡിയോ ക്ലാസ്സുകൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ റിവോൾട്ട് എന്ന ഭാഗത്തു നിന്നും എൽ ഡി സി syllabus മുഴുവൻ കവർ ചെയ്തുകൊണ്ട് പ്രീവിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യനുകളെ അനലൈസ് ചെയ്തുകൊണ്ടുള്ള വളരെ വിശാലമായിട്ടുള്ള വീഡിയോ ക്ലാസ്സുകൾ ഡിസംബർ ഇരുപത്തൊന്ന് മുതൽ ആരംഭിക്കുന്ന എൽ ഡി സി ബാച്ചിലെ വീഡിയോ ക്ലാസ്സുകളിലൂടെ നിങ്ങൾക്ക് മുന്നിലെത്തും. അതുപോലെ ഇതിന്റെ നോട്ടുകൾ നിങ്ങൾക്ക് ടെലഗ്രാം ചാനലിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ പ്രധാനമായിട്ടും ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ റിവോൾട്ടിനെ കുറിച്ച് പരാമർശം വരുന്നത് പത്താം ക്ലാസ്സിലെ ചരിത്ര പാഠപുസ്തകത്തിലാണ്. നാലാമത്തെ അധ്യായമായിട്ടുള്ള ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പുകളും എന്ന് പറയുന്ന പാഠഭാഗത്താണ് കൂടുതലായിട്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ റിവോൾട്ടിനെ കുറിച്ച് പറയുന്നത്. പ്രധാനമായിട്ടും ആ ഒരു ചാപ്റ്ററിനകത്ത് കവർ ചെയ്തു പോകുന്നത് പ്രധാനപ്പെട്ട അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ അത് ഓർഗനൈസ്ഡ് ആയിട്ടല്ല പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നിങ്ങൾക്ക് പഠനം കുറച്ചുകൂടി എളുപ്പമാക്കുന്നതിന് വേണ്ടി ഞങ്ങൾ അതിനെ വ്യക്തമായി തന്നെ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. അപ്പൊ നമുക്ക് പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് നോക്കാം. ശിപായി ലഹള എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ച, ഇന്ത്യക്കാർ അതിനെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ച ആ ഒരു സംഭവം, അതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു, അതിനെ നമുക്കൊന്ന് കാറ്റഗറി തിരിച്ചു തന്നെ പഠിക്കാം. അതിന്റെ കാരണങ്ങളെ നമുക്ക് രാഷ്ട്രീയ കാരണങ്ങളെന്നും സാമൂഹ്യവും സാമ്പത്തികവുമായിട്ടുള്ള കാരണങ്ങളെന്നും സൈനിക കാരണങ്ങളെന്നുമെല്ലാം നമുക്കതിനെ പല കാറ്റഗറികളായിട്ട് തിരിക്കാം. അപ്പൊ നോക്കാം എന്തൊക്കെയാണ് രാഷ്ട്രീയവും സാമൂഹ്യവും അതുപോലെ ഭരണപരവുമായിട്ടുള്ള ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ റിവോൾട്ടിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ. നോക്കുക, രാജാക്കന്മാർ, കർഷകർ, കരകൗശല തൊഴിലാളികൾ എന്നിങ്ങനെ ഇന്ത്യൻ സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളിലുള്ള ജനങ്ങൾ ബ്രിട്ടീഷ് ഭരണത്തിൽ അതൃപ്തരായിരുന്നു എന്നുള്ളതാണ്. കാരണം ബ്രിട്ടീഷുകാരുടെ നികുതി നയങ്ങളാണ് എങ്കിലും രാജാക്കന്മാരോടുള്ള സമീപനങ്ങളായിരുന്നുവെങ്കിലും പരമ്പരാഗതമായിട്ടുള്ള വ്യവസായങ്ങളെ തകർക്കുന്ന നയങ്ങളായിരുന്നുവെങ്കിലും എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങളും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ബ്രിട്ടീഷ് ഭരണത്തോട് അതൃപ്തിയുള്ളവരായിരുന്നു. അതിന്റെ ഒരു പ്രതിഫലനമാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു പരിണത ഫലമാണ്, അതിന്റെ ഒരു കൾമിനേഷനാണ് നമ്മൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ റിവോൾട്ടിനകത്ത് കാണുന്നത്.
രാജാക്കന്മാരും കർഷകരും കരകൗശല തൊഴിലാളികളും എല്ലാം തന്നെ ഈ ഒരു റിവോൾട്ടിനകത്ത് പങ്കെടുത്തിരുന്നു എന്നുള്ളതാണ്. ഇനി നോക്കുക, ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന പ്രധാനപ്പെട്ട നയങ്ങൾ അതെങ്ങനെയാണ് ജനങ്ങളുടെ ഇടയിൽ ആ ഒരു ബ്രിട്ടീഷ് വിരുദ്ധ മനോഭാവം വളർത്തിയെടുത്തത് എന്നുള്ളതിനെ കുറിച്ചാണ്. ദത്തവകാശ നിരോധന നിയമം, സൈനിക സഹായ വ്യവസ്ഥ, ഡോക്ട്രിൻ ഓഫ് ലാപ്സും സബ്സിഡിയറി അലയൻസ് സിസ്റ്റവും, ഈ രണ്ട് സമ്പ്രദായങ്ങളെ കുറിച്ച് എന്താണ് എന്നും ഇത് പ്രകാരം കൂട്ടിച്ചേർത്ത നാട്ടുരാജ്യങ്ങൾ ഏത് എന്നുള്ളതും നിങ്ങൾ വളരെ വ്യക്തമായി പഠിച്ചിരിക്കുക. കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് എൽ ഡി സിയുടെ ക്ലാസ്സുകളിൽ നമ്മൾ പറയും. ഇവിടെ നമ്മൾ പാഠപുസ്തകങ്ങളിൽ അതിനെക്കുറിച്ചൊന്ന് മെൻഷൻ ചെയ്ത് മാത്രമേ പോകുന്നുള്ളൂ. അപ്പൊ നോക്കുക, ദത്തവകാശ നിരോധന നിയമത്തിന് പുറമെ ദുർഭരണ കുറ്റം ആരോപിച്ചും ബ്രിട്ടീഷുകാർ നാട്ടുരാജ്യങ്ങളെ ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഏതൊക്കെ തരത്തിലാണ്? ഒന്നുകിൽ ദുർഭരണം ആരോപിച്ചുകൊണ്ട്, ഇല്ലെങ്കിൽ ദത്തവകാശ നിരോധന നിയമം. എന്തായിരുന്നു ദത്തവകാശ നിരോധന നിയമം? ഡൽഹൌസി നടപ്പിലാക്കിയ ഒരു സമ്പ്രദായമാണ് ദത്തവകാശ നിരോധന നിയമം. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓർത്തു വെക്കേണ്ടുന്ന വൈസ്രോയി ആരാണ്? ഡൽഹൌസി പ്രഭു ആണ് അല്ലെ. ഡൽഹൌസി പ്രഭുവിന്റെ ദത്തവകാശ നിരോധന നിയമം എന്ന് പറയുന്നത് എന്തുകൊണ്ട് ഇമ്പോർട്ടന്റ് ആവുന്നു എന്ന് ചോദിച്ചാൽ, ഏതെങ്കിലും ഒരു നാട്ടുരാജാവിന് സ്വാഭാവികമായിട്ടൊരു നാച്ചുറൽ ഹയർ, ഒരു സ്വാഭാവികമായിട്ടൊരു മകൻ ഇല്ല എന്നുണ്ടെങ്കിൽ സാധാരണ നമ്മളിവിടെ പിന്തുടർന്ന് വന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ ഒരു മകനെ എന്ത് ചെയ്യായിരുന്നു? ദത്തെടുത്ത് ഒരു കുട്ടിയെ വളർത്തുകയും അവനെ നമ്മൾ എന്ത് ചെയ്യുകയും ചെയ്യും? യുവരാജാവായി വാഴിക്കുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ ബ്രിട്ടീഷുകാർ പറഞ്ഞു, ഇങ്ങനെ നാച്ചുറൽ ആയിട്ടൊരു ഹയർ ഇല്ലാത്തയാള്, സ്വാഭാവികമായിട്ട് ഒരു പിന്തുടർച്ച അവകാശി ഇല്ലാത്ത നാട്ടുരാജ്യം ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർക്കപ്പെടും എന്ന് പറഞ്ഞു. അതിനെയാണെന്ത് പറയുന്നത്? ദത്തവകാശ നിരോധന നിയമം എന്ന് പറയുന്നത്. ഝാൻസിയുടെ കാര്യമൊക്കെ നമ്മൾ ഝാൻസി റാണി എന്തുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ റിവോൾട്ടിലേക്ക് വന്നു, അല്ലെങ്കിൽ ഇത്തരത്തിൽ പല നാട്ടുരാജാക്കന്മാരും എങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ റിവോൾട്ടിലേക്ക് എത്തപ്പെട്ടു എന്നുള്ളതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ദത്തവകാശ നിരോധന നിയമമാണ്. പിന്നെ ദുർഭരണ കുറ്റം ആരോപിച്ചു, അത് അങ്ങനെ തന്നെ എൽ ഡി സിയുടെ ഒരു ചോദ്യം വന്നിട്ടുണ്ട്. ദുർഭരണ കുറ്റം ആരോപിച്ച് ഏത് നാട്ടുരാജ്യമാണ് ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്തത്? ഏതായിരുന്നു അത്? ഔദായിരുന്നു അല്ലെ. നമ്മുടെ ഡൽഹൌസി ഒരിക്കൽ വിശേഷിപ്പിക്കുകയുണ്ടായി, എന്താണ്? ഒരിക്കൽ നമ്മുടെ വായിലേക്ക് വന്നു വീഴാൻ പോകുന്ന ചെറിയാണ് ഏതെന്ന് പറയുന്നത്? ഔദ് എന്ന് പറയുന്നത്. ഏതെങ്കിലും തരത്തിലൊന്ന് കൂട്ടിച്ചേർക്കാൻ കാത്തിരുന്ന് ദുർഭരണം ആരോപിച്ചുകൊണ്ടാണ് അതിനെ എന്ത് ചെയ്തത്? ബ്രിട്ടീഷ് ഇന്ത്യയോട് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. നോക്കുക, ഈ രണ്ട് റീസണുകൾ പറഞ്ഞുകൊണ്ട് ധാരാളം നാട്ടുരാജ്യങ്ങളെ ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർക്കപ്പെട്ടു. ഇത്തരം നാട്ടുരാജാക്കന്മാർക്ക് ബ്രിട്ടീഷുകാരോടുള്ള അതൃപ്തിയാണ് അവരെ ഈ പറഞ്ഞ റിവോൾട്ടിലേക്ക് എത്തപ്പെടാനായിട്ട് കാരണമാകുന്നത്. ഇനി ഈ റിവോൾട്ടിന് കുറച്ച് സൈനികമായിട്ടുള്ള കാരണങ്ങളുണ്ട്. അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാവാനുള്ള ഒരു റീസണും എന്താണ്? ഒരു റെജിമെന്റിനകത്ത് നടന്ന ഒരു സംഭവമാണ്. അതുകൊണ്ടാണ് നമ്മൾ അതിനെ സൈനിക കാരണങ്ങൾ എന്നുള്ള കാറ്റഗറിയിൽ കൂടി ഉൾപ്പെടുത്തിയിരിക്കുക. എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട സൈനിക കാരണങ്ങൾ എന്ന് നോക്കാം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ റിവോൾട്ടിന്റെ പെട്ടെന്നുണ്ടാവാനുള്ള കാരണം അല്ലെങ്കിൽ സൈനിക കാരണത്തെക്കുറിച്ച് പറയുമ്പോൾ ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യക്കാരായ സൈനികരോടുണ്ടായിരുന്ന മനോഭാവത്തെക്കുറിച്ച് നമ്മൾ പറയേണ്ടി വരും. പ്രധാനമായിട്ടും ഇന്ത്യൻ ശിപായിമാരും ബ്രിട്ടീഷുകാരായിട്ടുള്ള ശിപായിമാരും ഏതിലുണ്ടായിരുന്നു? റെജിമെന്റിനകത്തുണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യക്കാരെ അവരെപ്പോഴും ആ ഒരു വിവേചനത്തോടു കൂടിയാണ് കണ്ടിരുന്നത്. പ്രൊമോഷന്റെ കാര്യത്തിലാണെങ്കിലും മറ്റ് അവരെ ട്രീറ്റ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും എപ്പോഴും ഇന്ത്യക്കാർക്ക് ഒരു സെക്കൻഡറി, ഒരു രണ്ടാം തരം പൗരന്റെ അവകാശങ്ങളാണ് പലപ്പോഴും ഇന്ത്യൻ സൈനികർക്ക് കിട്ടിയിരുന്നത്. അത് തന്നെയാണ് അവരിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഒരു വിരുദ്ധ മനോഭാവം ഉണ്ടാവുന്നതിന് കാരണവുമാകുന്നത്.
നോക്കുക, മീററ്റിലെ ശിപായിമാരായിരുന്നു ഈ കലാപത്തിന് തുടക്കം കുറിച്ചത്. തുച്ഛമായ ശമ്പളവും ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരിൽ നിന്ന് നേരിട്ട ഇത്തരം അവഹേളനങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ഡിസ്ക്രിമിനേഷൻ, ആ ഒരു വിവേചനമാണ് പ്രധാനമായിട്ടും ശിപായിമാരുടെ അതൃപ്തിക്ക് കാരണമാകുന്നത്. അതെങ്ങനെയാണ് റിവോൾട്ടിലേക്ക് എത്തപ്പെട്ടത് എന്ന് നോക്കാം. അവർ കൊണ്ടുവന്ന ഒരു പുതിയ നയമായിരുന്നു അതിന്റെ പ്രധാനപ്പെട്ട കാരണം. എന്താണത് എന്ന് നോക്കാം. സൈനികർക്ക് പുതുതായി നൽകിയ എൻഫീൽഡ് തോക്കുകളിൽ നിറച്ചിരുന്ന തിരകളിൽ പശുവിന്റെയും പന്നിയുടെയും ഒക്കെ കൊഴുപ്പ് പുരട്ടിയിരുന്നു എന്നുള്ള ഒരു പ്രചരണം ഉണ്ടാവുകയും ഇത് സ്വാഭാവികമായും ഹിന്ദുക്കളും മുസ്ലിങ്ങളുമായിട്ടുള്ള നമ്മുടെ സൈനികരുടെ മതവികാരത്തെ വ്രണപ്പെടുത്തുകയും ചെയ്തു. അത് ഏതൊരു ഭരണകൂടമാണെങ്കിലും മതപരമായ കാര്യങ്ങളിൽ ഇടപെടുക എന്ന് പറയുന്നിടത്ത് അവരുടെ നാശം തുടങ്ങുകയാണ്. കാരണം ആൾക്കാരെ, മതം എന്ന് പറയുന്നത് മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന് നമ്മൾ പറയും. മതത്തിനകത്ത് കയറി ഇടപെടുന്നത് പലപ്പോഴും ജനങ്ങളെ എന്ത് ചെയ്യുന്നതിനായിട്ട്, തമ്മിൽ തെറ്റിക്കുന്നതിനായിട്ടോ ഒരു പലപ്പോഴും ഒരുമിപ്പിക്കുന്നതിനോ ഒക്കെ മതം ഒരു കാരണമാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പുതിയ നയം അത് സ്വാഭാവികമായിട്ടും ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും ഒക്കെ മതവികാരത്തെ എന്ത് ചെയ്തിരുന്നു, വ്രണപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ്. ഈ തിരകൾ ഉപയോഗിക്കാനായിട്ട് ഹിന്ദുക്കളും മുസ്ലിങ്ങളുമായിട്ടുള്ള ഇന്ത്യൻ ശിപായിമാര് വിസമ്മതിച്ചു. പിന്നെ എന്ത് സംഭവിച്ചു? തുടർന്ന് ബ്രിട്ടീഷ് മേധാവികൾ ഈ വിസമ്മതിച്ച ഇന്ത്യൻ ശിപായിമാരെ ശിക്ഷിക്കുകയാണ് ഉണ്ടായത്. ബംഗാളിലെ ബാരക്പൂരിൽ മംഗൾ പാണ്ഡെ എന്ന സൈനികൻ ഈ പുതിയ തിര ഉപയോഗിക്കാനായിട്ട് നിർബന്ധിച്ച ബ്രിട്ടീഷ് സൈനികനെതിരെ വെടി ഉതിർത്തതോടുകൂടിയാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ റിവോൾട്ടിന്റെ ആ ഒരു തീപ്പൊരി അല്ലെങ്കിൽ ആ ഒരു സ്പാർക്ക്, ആ ഒരു തുടക്കം എന്ന് പറയുന്നത്. അപ്പൊ ഈ സ്ഥലം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ബാരക്പൂരിലെയാണ് ആര് ആ ഒരു റെജിമെന്റ്, തേർട്ടി ഫോർ റെജിമെന്റ്, അതിന്റെ പേരും ചിലപ്പോൾ ചോദിക്കാറുണ്ട്. ബാരക്പൂർ എന്ന് പറയുന്ന സ്ഥലം വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ രക്തസാക്ഷി എന്ന് പറയുന്നത് ആരാണ്? മംഗൾ പാണ്ഡെയാണ്. അതുകൊണ്ട് തന്നെ മംഗൾ പാണ്ഡെയാണ് നമ്മൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലെ റിവോൾട്ടിന്റെ ആദ്യത്തെ രക്തസാക്ഷി എന്നും വിശേഷിപ്പിക്കുന്നത്. തുടർന്ന് അറസ്റ്റിലായ മംഗൾ പാണ്ഡെയെ വിചാരണ ചെയ്ത് തൂക്കിക്കൊല്ലുകയാണ് ഉണ്ടായത്. ഇനി എന്തൊക്കെയാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ റിവോൾട്ടിന്റെ സാമ്പത്തിക കാരണങ്ങൾ എന്നാണ് അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത്. പ്രധാനപ്പെട്ട സാമ്പത്തിക കാരണങ്ങൾ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ റിവോൾട്ടിന്റെ സാമ്പത്തിക കാരണങ്ങൾ നമ്മളൊന്ന് നോക്കിയാൽ കർഷകരുടെ ദുരിതങ്ങൾ, കരകൗശല പണിക്കാരുടെ ദുരിതങ്ങൾ, സാധാരണക്കാർ അനുഭവിച്ചിരുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം ബ്രിട്ടീഷ് വിരുദ്ധത വർദ്ധിപ്പിക്കുകയാണ് ഉണ്ടായത്. സ്വാഭാവികമായും അവരെല്ലാവരും എന്ത് ചെയ്തിരുന്നു? ഈ കലാപത്തിൽ പങ്കാളികളായിരുന്നു എന്നും കാണാം. ഇനി നോക്കുക, അതിന്റെ ഒരു കോഴ്സിനെ കുറിച്ച്, പ്രധാനപ്പെട്ട സംഭവങ്ങളെ കുറിച്ച് കൂടുതലായിട്ടൊന്നും പാഠപുസ്തകങ്ങളിൽ പറയുന്നില്ല. ബ്രിട്ടീഷുകാരെയും കൊള്ളപ്പലിശക്കാരെയും ആക്രമിച്ച് പണമിടപാട് രേഖകളും കണക്കുകളും എല്ലാം അവരെന്ത് ചെയ്തു? കണ്ടുപിടിച്ച് തീയിടുകയാണ് ചെയ്തത്. സാധാരണക്കാരായ കർഷകരുടെയും കരകൗശല പണിക്കാരുടെയും പങ്കാളിത്തമായിരുന്നു ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് കാണാം. ഔദ് എന്ന നാട്ടുരാജ്യത്തിൽ കലാപത്തിൽ കൊല്ലപ്പെട്ട ഒന്നര ലക്ഷം പേരിൽ ഒരു ലക്ഷത്തോളം പേര് സാധാരണ ജനങ്ങളായിരുന്നു. ഏതൊരു യുദ്ധമാവട്ടെ, റിവോൾട്ട് ആവട്ടെ, ഏതൊരു കലാപം ചെറുത് നടന്നാൽ പോലും അവിടെ സാധാരണക്കാരായിട്ടുള്ള നിരവധി പേര് പലപ്പോഴും എന്ത് ചെയ്യാറുണ്ട്? ബലിയാടുകളാവാറുണ്ട്. റിവോൾട്ടിന്റെ പ്രധാനപ്പെട്ട മറ്റ് സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഹിന്ദു മുസ്ലിം ഐക്യമായിരുന്നു കലാപത്തിന്റെ യഥാർത്ഥ ശക്തി എന്ന് നമുക്ക് പറയാം. സൈനികരുടെയും ജനങ്ങളുടെയും നേതാക്കളുടെയും ഇടയിൽ പരിപൂർണമായിട്ടുള്ള ആ ഒരു സഹകരണം നിലനിന്നിരുന്നു. ജാതിക്കും മതത്തിനും ഒക്കെ അതീതമായിട്ട് അവരവരുടെ പ്രശ്നങ്ങൾ, അത് ബ്രിട്ടീഷ് വിരുദ്ധത എന്ന് പറയുന്ന ആ ഒരു കോമൺ കോസിലേക്ക്, ആ ഒരു പൊതുവായിട്ടുള്ള ഒരു കാരണത്തിലേക്ക് ജനങ്ങൾ എത്തപ്പെടുകയാണ് ചെയ്യുന്നത്. അടുത്ത പോയിന്റിലേക്ക് നോക്കിയാൽ ഡൽഹി പിടിച്ചെടുത്ത കലാപകാരികൾ ബഹദൂർ ഷാ സഫർ അല്ലെങ്കിൽ നമ്മുടെ ബഹദൂർ ഷാ രണ്ടാമനെ അവിടുത്തെ ചക്രവർത്തിയായിട്ട് എന്ത് ചെയ്തു? പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്. അടുത്തൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട സമരത്തിന്റെ കേന്ദ്രങ്ങൾ എവിടെയായിരുന്നു, ആരൊക്കെയാണ് നേതൃത്വം കൊടുത്തത് എന്നുള്ളത്. ഇതിനകത്ത് നമ്മുടെ സ്കൂൾ പാഠപുസ്തകത്തിൽ ചെറിയൊരു ലിസ്റ്റ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ നമ്മൾ ഇരുപത്തൊന്നിന് മുതൽ തുടങ്ങുന്ന ചരിത്ര ക്ലാസ്സുകളിൽ ഈ കലാപ സ്ഥലങ്ങളെയും നേതൃത്വം നൽകിയവരെയും എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ എടുക്കുന്നതാണ്. നോക്കുക, ഡൽഹിയിൽ പ്രധാനമായിട്ടും അവർ ചക്രവർത്തിയായിട്ട് അവരോധിച്ചത് ആരെയായിരുന്നു? ബഹദൂർ ഷാ സെക്കൻഡിനെ ആയിരുന്നുവെങ്കിലും പ്രധാനമായിട്ടും ഡൽഹിയിലെ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരായിരുന്നു? ജനറൽ ഫക്ത് ഖാനും ബഹദൂർ ഷാ സെക്കൻഡുമാണ് പ്രധാനമായിട്ടും ഡൽഹിയിലെ കലാപങ്ങൾക്ക് നേതൃത്വം നൽകിയത് എന്ന് കാണാം. പിന്നെ നോക്കുക, ഝാൻസിയിൽ ആരായിരുന്നു? റാണി ലക്ഷ്മിഭായി ആയിരുന്നു. ലക്നൌവിനെ സംബന്ധിച്ചിടത്തോളം ബീഗം ഹസ്രത്ത് മഹൽ, ബീഗം ഹസ്രത്ത് മഹലാണ് ലക്നൌവിൽ പ്രധാനമായിട്ടും നമ്മുടെ കലാപത്തിന് നേതൃത്വം നൽകിയത്. അടുത്ത് നമ്മൾ കാൺപൂരിലേക്ക് വന്നാൽ നാനാ സാഹിബും താന്തിയ തോപ്പിയുമാണ്. ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ളയാണ്. പ്രധാനമായിട്ടും ഇത്ര സ്ഥല ആൾക്കാരെയും വ്യക്തികളെയും അതുപോലെ കലാപം നയിച്ച സ്ഥലങ്ങളും മാത്രമേ ഏതിൽ പറയുന്നുള്ളൂ, സ്കൂൾ പാഠപുസ്തകങ്ങളിൽ പറയുന്നുള്ളൂ. ബാക്കി നമ്മൾ ഹിസ്റ്ററിയുടെ ചരിത്ര ക്ലാസ്സുകൾ കൂടുതലായിട്ട് നമ്മളത് കവർ ചെയ്യുന്നതാണ്. പരാജയപ്പെടാനുള്ള കാരണങ്ങൾ ഇത്ര ഇത്രയൊക്കെ ആയിരുന്നുവെങ്കിലും എൻ്റയർ ആയിട്ടുള്ള ഇന്ത്യയുടെ മുഴുവൻ ഭൂവിഭാഗങ്ങളും സമരത്തിൽ പങ്കെടുത്തിരുന്നില്ല എന്ന് നമുക്കറിയാം. സമ്പന്നരായിട്ടുള്ള വിദ്യാസമ്പന്നരായിട്ടുള്ള ഒരു വിഭാഗം ഈ റിവോൾട്ടിൽ നിന്ന് വിട്ടുനിന്നു എന്നറിയാം. എന്റയർ സൗത്ത് ഇന്ത്യയും നർമ്മദാ വാലിയും ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ, പിന്നെ കുറേയേറെ ബ്രിട്ടീഷുകാരോട് കൂറുപുലർത്തിയിരുന്ന സമീന്ദാർമാർ മുതലായവർ, ഇവരൊക്കെ ഈ ഒരു കലാപത്തിൽ നിന്ന് വിട്ടുനിന്നിരുന്നു എന്നുള്ളത് വളരെ പ്രത്യേകിച്ച് തന്നെ നമ്മളത് ഓർത്തു വെക്കേണ്ടതാണ്. അപ്പൊ എന്തായാലും അതിന്റെ ഒരു പരാജയപ്പെടാനുള്ള കാരണങ്ങൾ പറയുന്നു. ബ്രിട്ടീഷുകാരുടെ ശക്തമായ സൈനിക ശക്തിക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിഞ്ഞില്ല, അല്ലെ? ബ്രിട്ടീഷുകാരുടെ ആ ഒരു തോക്കും അവർക്ക് കുറച്ചുകൂടി ആംസ് ആൻഡ് അമ്യൂണിഷൻ, അവരുടെ ടെക്നോളജി എന്ന് പറയുന്നത് കുറച്ചുകൂടി ഡെവലപ്ഡ് ആയതുകൊണ്ട് തന്നെ അവരോട് പിടിച്ചു നിൽക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞില്ല എന്നുള്ളത്. കലാപത്തെ ബ്രിട്ടീഷുകാർ പൂർണ്ണമായിട്ടും അടിച്ചമർത്തുകയാണ് ഉണ്ടായത്. പരാജയപ്പെട്ടു എങ്കിലും ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ നമ്മൾ നടത്തിയ, ഇന്ത്യക്കാരായിട്ടുള്ള തദ്ദേശീയരായിട്ടുള്ള ജനത നടത്തിയ ആദ്യത്തെ ചെറുത്തുനിൽപ്പ് എന്നുള്ള രീതിയിലാണ് നമ്മളതിനെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് മഹത്തായ ഒരു ഇന്ത്യയുടെ ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം, ഒരു ആദ്യകാല പരിശ്രമം എന്നുള്ള രീതിയിൽ നമ്മളതിനെ കണക്കാക്കുന്നത്. ഇനി നോക്കുക, ഈ ഒരു കലാപത്തിന്റെ ഏറ്റവും വലിയൊരു നേട്ടം എന്തായിരുന്നു? അതിനുശേഷം ആ ഒരു ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ റൂള് തന്നെ മൊത്തത്തിൽ അതിന്റെ ഒരു സ്ട്രക്ചർ ഒന്ന് മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്, അല്ലെ? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ റിവോൾട്ടിന് ശേഷം അൻപത്തി എട്ടിൽ ഏത് വരുന്നു? ക്യൂൻ വിക്ടോറിയയുടെ പ്രൊക്ലമേഷൻ വരുന്നു, the Act for the Better Government of India, അല്ലെ? എന്തൊക്കെയായിരുന്നു അതിന്റെ പരിണിത ഫലങ്ങൾ അല്ലെങ്കിൽ അതിന്റെ ആഫ്റ്റർ എഫക്ട്സ് എന്തൊക്കെയായിരുന്നു എന്ന് ചോദിച്ചാൽ, ഇന്ത്യയുടെ ഭരണം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ബ്രിട്ടീഷ് പാർലമെന്റ് ഏറ്റെടുത്തു എന്നുള്ളതാണ്.
സാമ്പത്തിക ചൂഷണത്തിന്റെ ഏറ്റവും തീവ്രമായ ഘട്ടം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിന് ശേഷമായിരുന്നു എന്നുള്ളതും അതിന്റെ പ്രധാനപ്പെട്ട ഒരു പരിണിത ഫലമാണ്. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ റിവോൾട്ടിന് ശേഷം അമ്പത്തി എട്ടില് വന്ന ആ ഒരു നിയമത്തിന്റെ പ്രധാനപ്പെട്ട പ്രൊവിഷനുകൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടുകളെ കുറിച്ച് പറയുന്ന ക്ലാസ്സുകളിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ ടെലഗ്രാം ചാനലിൽ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഇത്രയേ പറയുന്നുള്ളൂ. അതിന് ഈ പുസ്തകത്തിന്റെ ആ ഒരു ചാപ്റ്റർ നിങ്ങൾ ഇനി എടുത്തു വെച്ച് വായിച്ചു നോക്കേണ്ടുന്ന കാര്യമില്ല. അതിനകത്തെ മുഴുവൻ കണ്ടന്റും വളരെ സയന്റിഫിക് ആയിട്ട് തന്നെ നമ്മളിവിടെ പഠിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് സ്കൂൾ പാഠപുസ്തകങ്ങളിൽ നിന്ന് ഈ ഒരു എൽ ഡി സി എക്സാമിന് ഈ ഭാഗത്തു നിന്നും ഏത് ചോദ്യം വന്നാലും നിങ്ങൾ അതിന് ഉത്തരം എഴുതാനായിട്ട് സജ്ജരായി കഴിഞ്ഞു. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയയുമായിട്ട് കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.